പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമുക്കൊരുമിച്ച് ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവവചനം ധ്യാനിച്ച് ഇന്നത്തെ ജീവിതത്തെ നമുക്ക് കൂടുതൽ അനുഗ്രഹദായകമാക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സ്നേഹത്തെയും സേവനത്തെയും കുറിച്ച് നമ്മോട് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു വചനമാണ്. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 40-ാമത്തെ വാക്യം. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിലായിരുന്നു കൊണ്ട്, സജീവമായ സാന്നിധ്യമായിരുന്നു കൊണ്ട് ദിവ്യകാരുണ്യത്തിലൂടെ ഈശോ നമ്മോട് സംസാരിക്കുകയാണ്. ഈ വാക്കുകൾക്ക് വലിയൊരു ആഴമുണ്ട്. നാം ആരെ സേവിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ ഇത് മാറ്റിമറിക്കുകയാണ്. ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സഹോദരന്മാരിലും ഈശോയെ കണ്ടുമുട്ടാനാണ്. പ്രത്യേകിച്ച് ദരിദ്രരിൽ, നിന്ദിതരിൽ, ഉപേക്ഷിക്കപ്പെട്ടവരിൽ, മാറ്റി നിർത്തപ്പെട്ടവരിൽ, അവഗണിക്കപ്പെട്ടവരിൽ, ഇങ്ങനെയുള്ളവരിലെല്ലാം ഈശോയെ ദർശിക്കാനായിട്ട് അവിടുന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിൽ എത്ര മനോഹരമായൊരു കാഴ്ചപ്പാടാണ്, എത്ര മനോഹരമായ ഒരു ചിന്തയാണ് തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഇതൊരു കൂടിക്കാഴ്ചയാണ്, ഏറ്റവും മനോഹരമായൊരു കൂടിക്കാഴ്ചയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നു കൊണ്ട് ഈശോയും ഞാനും ഒരുമിച്ച് മുഖാമുഖം കാണുന്നത് പോലെ, മനോഹരമായൊരു കൂടിക്കാഴ്ച പോലെ ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളിലും ഈശോയുടെ മുഖം ദർശിക്കാൻ സാധിച്ചാൽ ഈ മനോഹരമായ കൂടിക്കാഴ്ച നമുക്ക് ഇന്ന ദിവസം മുഴുവനും നിലനിർത്താനായി സാധിക്കും. നമ്മൾ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം നൽകുമ്പോൾ, ഒരു രോഗിയെ സന്ദർശിക്കുമ്പോൾ, ഒറ്റപ്പെട്ട ഒരാൾക്ക് ആശ്വാസം നൽകുമ്പോൾ വാസ്തവത്തിൽ നാം ക്രിസ്തുവിനെയാണ് ശുശ്രൂഷിക്കുന്നത്. നമ്മുടെ ഏറ്റവും ചെറിയ പ്രവർത്തികളിലൂടെ നമ്മുടെ സ്നേഹത്തിലൂടെ നാം ദൈവത്തിൻ്റെ സ്നേഹത്തെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ലോകത്തിന് മുഴുവനും വെളിപ്പെടുത്തുകയാണ് ചെയ്യുക. ഈ ലോകം പലപ്പോഴും മനുഷ്യരുടെ അവരുടെ സ്ഥാനമാനങ്ങളും സമ്പത്തും പ്രശസ്തി ഇതെല്ലാം വെച്ചുകൊണ്ട് വിലയിരുത്തിയാണ് പലരെയും നമ്മൾ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും ഒരു പരിധിവരെ സഹായങ്ങൾ നൽകുന്നത്. ഈശോ എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ ഹൃദയത്തെ സ്പർശിക്കുന്ന വലിയൊരു കാര്യമാണത്. ഏറ്റവും എളിയവനിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്നവരിൽ, സമൂഹം ശ്രദ്ധിക്കാതെ പോകുന്നവരിൽ, ഒരു പരിധിവരെ സമൂഹം അറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയിരിക്കുന്നവരെ, അവരിൽ ഈശോയുടെ മുഖം കാണാനായിട്ട് സാധിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ മഹത്വമുള്ളവരായി മാറുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണല്ലോ. കൂടുതൽ വേദനകളുണ്ടാകുമ്പോൾ, കൂടുതൽ സങ്കടങ്ങളുണ്ടാകുമ്പോൾ, അവഗണിക്കപ്പെടുമ്പോൾ നമ്മെ എല്ലാവരും ചേർത്ത് പിടിക്കണം. നമ്മെ ആശ്വസിപ്പിക്കാനുമായി എപ്പോഴും കാണുന്നവരെല്ലാം നമ്മെ ആശ്വസിപ്പിക്കണം. നമ്മളോട് നല്ല വാക്കുകൾ സംസാരിക്കണം. നമ്മൾ ഏതെല്ലാം വിധത്തിലാണോ നമ്മൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത് ആ വിധത്തിലെല്ലാം നമ്മെ സഹായിക്കാൻ ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടായിരിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ഈശോ പറഞ്ഞതും അത് തന്നെയല്ലേ. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് മറ്റുള്ളവർ ചെയ്തു കൊടുക്കാനല്ലേ ആവശ്യപ്പെട്ടിരിക്കുക. ഈ പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് നമ്മൾ ഓരോ വ്യക്തിയെ കാണുമ്പോഴും ആ അവസ്ഥയിൽ ഞാനായിരുന്നുവെങ്കിൽ ഞാൻ എന്തായിരുന്നു മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ എനിക്ക് അവർക്ക് കൂടുതൽ സ്നേഹത്തോടെ, കരുതലോടെ, വേദനിപ്പിക്കാതെ, ബഹുമാനത്തോടെ അവരെ ശുശ്രൂഷിക്കാനായിട്ട്, സേവിക്കാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഈശോ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത് എന്നുള്ളത്. കാരണം നാമെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. അവിടുന്ന് വില കൊടുത്ത് വാങ്ങിയവരാണ്. സ്വന്തം ജീവൻ ബലിയായി നൽകി വാങ്ങിയവരാണ് നമ്മളെല്ലാവരും.
ഈ ഒരു ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ ഈ തിരുവചനം ഒരു വിളക്കായി നമ്മുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളെ നമുക്ക് കാണുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളിൽ ക്രിസ്തുവിനെ കാണാനായിട്ട് സ്നേഹത്തോടെ അവരെ സേവിക്കുവാനുള്ള അവസരങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. അത് നല്ലതുപോലെ ഉപയോഗിക്കുവാനായി നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അവിടുത്തെ സ്നേഹം പ്രസരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കട്ടെ. ഒരു നിമിഷം ഈ പ്രഭാതത്തിൽ ഈശോയുടെ മുമ്പിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിതാ അണഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ചുറ്റുമുള്ള ഓരോ വ്യക്തിയിലും, പ്രത്യേകിച്ച് ദരിദ്രരിലും നിസ്സഹായരിലും അവഗണിക്കപ്പെട്ടിരിക്കുന്നവരിലും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നവരിലും അങ്ങയുടെ മുഖം കാണുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കൈകളെയും കാലുകളെയും ഹൃദയങ്ങളെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കി മാറ്റണമേ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തികളിലൂടെയും അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ, അങ്ങയിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദിവ്യകാരുണ്യനാഥ, ഈ പ്രഭാതത്തിൽ ഈ മനോഹരമായ ചിന്തയിലേക്ക് ഞങ്ങളെ നയിച്ചതിനും ഞങ്ങളുടെ ഹൃദയത്തിലെ ഒരു പരിവർത്തനം കൊണ്ടുവരുവാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചതിനും ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.